തിരുവമ്പാടി മണ്ഡലത്തിലെ അൻപത് കർഷകരെ സ്വതന്ത്ര കർഷക സംഘം നേതൃത്വത്തിൽ ആദരിക്കുന്നു. വ്യാഴാഴ്ച മുക്കത്ത് നടക്കുന്ന പരിപാടി സ്വതന്ത്ര കർഷക സംഘം സംസ്ഥാന പ്രസിഡന്റ് കുറിക്കോളി മൊയ്തീൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. തിരുവമ്പാടി നിയോജക മണ്ഡലത്തിലെ ആറ് പഞ്ചായത്തുകളിൽ നിന്നും മുക്കം നഗരസഭയിൽ നിന്നും തെരഞ്ഞെടുത്ത അൻപത് കർഷകരെയാണ് സ്വതന്ത്ര കർഷക സംഘം തിരുവമ്പാടി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരിക്കുന്നത്. വ്യാഴാഴ്ച വൈകുന്നേരം നാല് മണിക്ക് മുക്കം ലീഗ് ഹൗസിൽ നടക്കുന്ന കർഷക സംഗമം കർഷക സംഘം സംസ്ഥാന president Kurukkoli Moideen M L A ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ മുക്കത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കർഷക സംഘം ജില്ലാ ജനറൽ സെക്രട്ടറി നസീർ വളയം മുഖ്യപ്രഭാഷണം നടത്തും. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി സി പി ചെറിയ മുഹമ്മദ്, മണ്ഡലം മുസ്ലിം league president C K Kasim, general secretary P G Muhammad, Qatar K M C C Thiruvambady മണ്ഡലം പ്രസിഡന്റ് ഇ എ നാസർ തുടങ്ങിയവർ സംസാരിക്കും.
തിരുവമ്പാടി നിയോജക മണ്ഡലത്തിലെ മുനിസിപ്പാലിറ്റി അടക്കമുള്ള ഏഴ് പഞ്ചായത്തുകളിൽ നിന്ന് തിരഞ്ഞെടുത്ത അമ്പത് കർഷകരെ ആദരിക്കാൻ നിയോജകമണ്ഡലം സ്വതന്ത്ര കർഷക സംഘം തീരുമാനിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഇന്ന് കർഷകർ ഏറെ പ്രതിസന്ധിയിലാണ്. പ്രകൃതിക്ഷോഭവും കാട്ടുമൃഗങ്ങളുടെ ശല്യവും കാരണം കർഷകർക്ക് ആവശ്യത്തിന് ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാനും വിൽക്കാനും ഒന്നും സാധിക്കുന്നില്ല. കൃഷിക്ക് ഏറെ നാശനഷ്ടങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കൃഷി ഉപജീവനമായി എടുത്ത അമ്പത് കർഷകരെ ആദരിക്കാൻ വേണ്ടിയാണ് തിരുവമ്പാടി നിയോജകമണ്ഡലം കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ തിരുവമ്പാടി മണ്ഡലം കർഷക സംഘം president Nadukkandi Abubakar, general secretary Sharif Ambalakkandi, ജില്ലാ സെക്രട്ടറി വൈത്തല അബൂബക്കർ, മണ്ഡലം vice president A P Hydros എന്നിവർ പങ്കെടുത്തു. News bureau, Mukkam.